മലപ്പുറം തിരൂർ ബസ് സ്റ്റാൻഡിലെ ബേക്കറിയിൽ തീപിടുത്തം. രാവിലെ 6 മണിയോടെയാണ് തീ പടർന്നത്. ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. അഗ്നിരക്ഷാ സേനയുടെ 2 യൂണിറ്റുകൾ സ്ഥലത്തെത്തി തീയണച്ചു.
മലപ്പുറം തിരൂർ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിനുള്ളിലെ ബേക്കറിയിൽ പുലർച്ചെ തീപിടിച്ചു. ഇന്ന് രാവിലെ 6 മണിയോടെയായിരുന്നു സംഭവം. ബസ് സ്റ്റാൻഡിനുള്ളിൽ പ്രവർത്തിക്കുന്ന ബേക്കറിയിൽ നിന്നും പുക ഉയർന്നത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാരും വ്യാപാരികളുമാണ് വിവരം അഗ്നിരക്ഷാ സേനയെ അറിയിച്ചത്. ഉടൻ തന്നെ തിരൂർ ഫയർ സ്റ്റേഷനിൽ നിന്നും 2 യൂണിറ്റ് സ്ഥലത്തെത്തി തീ പൂർണ്ണമായും അണച്ചതിനാൽ വലിയൊരു അപകടം ഒഴിവാക്കാനായി. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. പുലർച്ചെയായതിനാൽ കടയിൽ ആളുകൾ ഇല്ലാതിരുന്നത് വലിയ ദുരന്തമാണ് ഒഴിവാക്കിയത്. തീപിടുത്തത്തിൽ കടയ്ക്കുള്ളിലെ സാധന സാമഗ്രികൾ ഭാഗികമായി കത്തിനശിച്ചിട്ടുണ്ട്. സംഭവത്തെ തുടർന്ന് ഫയർഫോഴ്സും പോലീസും സ്ഥലത്ത് പരിശോധന നടത്തി വരികയാണ്. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടം സംഭവിച്ചതായാണ് പ്രാഥമിക വിവരങ്ങൾ.